റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാർ തിരിഞ്ഞും പിരിഞ്ഞും നോക്കാതെ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട ആ പച്ചയായ യാഥാർത്ഥ്യം നാട്ടുകാരോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് സതീശൻ മാസപ്പടി കൊടുത്ത് മാധ്യമ മുതലാളിമാരെ കൊണ്ട് ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കല്ലിടലും ഞങ്ങളുടെ പേപ്പർ തോണികളെക്കുറിച്ചെല്ലാം കഥ ഇറക്കി വിടുന്ന സന്ദർഭത്തിൽ അതല്ല രണ്ടായിരത്തി ആറിലെ വി എസ് സർക്കാർ ചെയ്ത പ്രവർത്തനങ്ങളും അതിൽ പോലും മുന്നോട്ട് നീക്കാതെ സർക്കാരിന്റെ കാലാവധി തീരാറായപ്പോൾ നാല് പേപ്പറും പൊക്കി അടുത്ത് ചെന്നിട്ട് എന്നെ കാണേണ്ടതുപോലെ കണ്ടാൽ മതി വേറെ ഒന്നും ഒരു പ്രശ്നവും ഒരു പ്രോജക്റ്റ് അങ്ങ് റെഡിയാക്കിയേ എന്ന തരത്തിൽ വിഴിഞ്ഞം പദ്ധതി എഴുതി അദാനി ഗ്രൂപ്പിന് വിറ്റ ആ ചരിത്രത്തെക്കുറിച്ചൊക്കെ ഈ ഒരു പ്രതികരണം കേട്ടാൽ യാഥാർത്ഥ്യം വ്യക്തമാകും സത്യത്തെ മാധ്യമ സ്ഥാപനങ്ങളിൽ ഇരിക്കുന്നവരെ പർച്ചേസ് ചെയ്ത് അവരെക്കൊണ്ട് ചില പോഴത്തരങ്ങൾ വിളമ്പിയാൽ അത് യാഥാർത്ഥ്യമാകില്ല ഈ വാക്കുകൾ അടിവരയിട്ട് തന്നെ തുടർച്ചയായി കേന്ദ്രത്തിലിരുന്ന കോൺഗ്രസ് സർക്കാരുകൾ വിഴിഞ്ഞം തുറമുഖത്തിന് ആദ്യം പരിസ്ഥിതി ക്ലിയറൻസ് പിന്നീട് മിലിറ്ററി ക്ലിയറൻസ് രണ്ടും നിഷേധിച്ചത് വി എസിന്റെ കാലത്തല്ലേ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനൊന്നിൽ പദ്ധതിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല രണ്ടായിരത്തി പന്ത്രണ്ടിൽ പദ്ധതിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല രണ്ടായിരത്തി പതിമൂന്നിൽ ആരാ തെരുവിലിറങ്ങുന്നത് ഇരുന്നൂറ്റി പന്ത്രണ്ട് ദിവസം സമരം കിടക്കുന്ന ആരാ കേരളത്തിലെ ഇടതുപക്ഷം സമരം ചെയ്യുന്നു ഞാൻ മനസ്സിലാക്കുന്നതിൽ ഏറ്റവും നിർണായകമായ കോൺട്രിബ്യൂഷൻ നടത്തിയിരിക്കുന്നത് തൊണ്ണൂറ്റിയാറിലെ ഇ കെ നരാൻ മന്ത്രിസഭ അതിനുശേഷം വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭ വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ ഈ പ്രോജക്റ്റ് അദാനിയുടെ പ്രോജക്റ്റായി കൺസീവ് ചെയ്യുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ അന്ന് ഇടതുപക്ഷം ഉയർത്തിയ ചില ആശങ്കകൾ ഉണ്ടായിരുന്നു ആ ആശങ്കകൾ യഥാർത്ഥത്തിൽ ഇന്ന് പൊതുസമൂഹത്തിൽ പല മനുഷ്യർക്കുമുണ്ട് പക്ഷേ ആശങ്കകൾക്കും അപ്പുറം ആ പദ്ധതി എൽ ഡി എഫ് പിന്തുണച്ചത് എന്തുകൊണ്ട് എന്ന് പറയാൻ കൂടി ഈ ചർച്ചകൾ വഴിവെച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പ്രധാനമന്ത്രി ഈ തുറമുഖം ഉദ്ഘാടനം ചെയ്തതിലൂടെ അതിന് ലഭിച്ചിരിക്കുന്ന ദേശീയ പ്രാധാന്യം ചെറുതാണോ എത്ര വലിയ ദേശീയ പ്രാധാന്യമായി കിട്ടിയിരിക്കുന്നത് ഇന്ന് ഇതേ എന്താണ് വന്ന് പറഞ്ഞിരിക്കുന്നത് ഗുജറാത്തിൽ പോലുമില്ല ഇത്രയും വലിയ പ്രോജക്റ്റ് ഇത്രയും വലിയൊരു തുറമുഖം എന്ന് നരേന്ദ്രമോദി വന്ന് പറയുകയാണ് ഇത് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുന്നത് പ്രേക്ഷകർക്ക് അറിയാവുന്നത് പോലെ ഈ ട്രാൻഷിപ്പ് ടെർമിനൽ എന്നുള്ളത് തൊട്ടടുത്ത പ്രദേശങ്ങളിൽ അത് സിംഗപ്പൂരിനെ ആണെങ്കിലും അത് സലാലെ ആണെങ്കിലും ദുബായ് ആണെങ്കിലും കൊളംബോ ആണെങ്കിലും അവരുടെ ചരക്ക് നീക്കത്തെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു പ്രോജക്റ്റാണ് അപ്പോൾ ആ പ്രോജക്റ്റിന് വലിയ ദേശീയ പ്രാധാന്യം കിട്ടുക അന്തർദേശീയ പ്രാധാന്യം കിട്ടുക എന്നുള്ളത് ഈ പ്രോജക്റ്റിന്റെ ഒരു പബ്ലിക് റിലേഷൻസിന്റെ കൂടെ ഭാഗമാണ് പ്രധാനമന്ത്രി ഇന്ന് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇതിന് ലഭിക്കുന്ന ഒരു പ്രചാരം വളരെ പ്രധാനപ്പെട്ടതാണ് അത് മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് കാര്യം ഇതൊരു പ്രോജക്റ്റിൽ ആണ് ഇത് മുന്നോട്ട് പോകുന്നത് ആരാണ് ഈ പി പ്രോജക്ട് കൊണ്ടുവന്നത് ഇവിടെയാണ് ഇതിനകത്ത് യഥാർത്ഥ പ്രശ്നം കിടക്കുന്നത് ഈ പദ്ധതി യഥാർത്ഥത്തിൽ തൊണ്ണൂറ്റി ഒന്നിൽ പറഞ്ഞതുപോലെ എം വി രാഘവൻ തുറമുഖ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഈ വിഴിഞ്ഞവും ആലപ്പുഴയും അഴീക്കലും അടക്കമുള്ള പ്രദേശങ്ങളിലൊക്കെ തുറമുഖത്തെക്കുറിച്ചുള്ള സാധ്യതാ പഠനം നടത്തിയിരിക്കുകയും ഇവിടെ ഒരു പത്തേമാരി കൊണ്ടിരക്കാനുള്ള ശ്രമം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു പക്ഷേ അതൊരു കസ്റ്റം സ്പോട്ടായിട്ടാണ് അതിന് പിന്നീട് കേന്ദ്ര സർക്കാർ അനുവാദം നൽകുന്നതും ആ രീതിയിൽ മാത്രമാണ് പ്രവർത്തിച്ചു പോകുന്നതും ഈ രീതിയിൽ ഇത്രയും വലിയ ഒരു ട്രാൻസിപ്പ് ടെർമിനലായ അതിനെ വിഭാവനം ചെയ്യുന്നത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇ കെ മന്ത്രിസഭാ കാലത്ത് അന്ന് നടത്തിയ പഠനമാണ് അന്ന് ഇത്രയും വലിയ സാധ്യതകൾ അതിനുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് ഒറ്റ ചോദ്യമുള്ളൂ എം വി രാഘവന്റെ കാലത്ത് എന്തെങ്കിലും തരത്തിലുള്ള എൻവയോൺമെന്റൽ ആഘാത പഠനം നടത്തിയിരുന്നു ഫീസിബിലിറ്റി സ്റ്റഡി ഇതിനകത്ത് എന്താ നടത്തിയത് വലിയ തുറയിലുള്ള ഡിക്രൂസിന്റെ അടുത്ത് അദ്ദേഹത്തിന്റെ പത്തേമാരെ ഗുജറാത്തിൽ നിന്ന് ഈ ഭാഗത്തേക്ക് വരുന്നു എന്നത് ഒഴിച്ചു നിർത്തിയാൽ അത് പോയി ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ കാര്യമായിട്ട് എന്ത് സാധ്യതാ പഠനമാണ് തൊണ്ണൂറ്റി ഒന്നിൽ കെ കരുണാകരൻ നടത്തിയത് അപ്പം നടത്തിയിട്ടില്ല എന്നാൽ നോക്കൂ ഈ മന്ത്രിസഭയിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ കുമാർ സൂക്ഷിയുമായിട്ട് നേരത്തെ ഒപ്പുവച്ച് എംഒ യു വിശദമായി പരിശോധിച്ച് ടെൻഡർ വിളിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു എന്നുള്ളതാണ് അതിനുശേഷം വരുന്ന എ കെ ആന്റണി സർക്കാരിന് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണമായിരുന്നു പക്ഷേ നിർഭാഗ്യവശാൽ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല വലിയ രീതിയിൽ ആ പദ്ധതി അവഗണിക്കപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടാവുന്നത് കോൺഗ്രസിന് ഉള്ളിൽ നിന്ന് തന്നെ എതിർപ്പുണ്ടാവുന്നു ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോയാൽ തീരദേശവാസികളുടെ പ്രശ്നം പരിസ്ഥിതി ആഘാതം എന്തായിരുന്നു അന്ന് വി എസ് കാലത്ത് പരിസ്ഥിതി ആഘാത പഠനത്തിന്റെ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിനെ കൊടുത്തപ്പോൾ ജയറാം രമേശിന്റെ റിപ്പോർട്ട് ജയറാം പരിസ്ഥിതി ആഘാത പഠനം നടത്തുമ്പോൾ അതിന് ക്ലിയറൻസ് കൊടുക്കാത്തതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരമായി ചൂണ്ടിക്കാണിച്ചത് തൊട്ടടുത്ത് കുളച്ചിലും തൊട്ടടുത്തുള്ള രാജ്യങ്ങളിലെ എയർപോർട്ടുകളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത് കേന്ദ്രത്തിലെ കോൺഗ്രസ് സർക്കാരാണ് ജയറാം രമേശ് എന്ന് പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് വി എസിന്റെ കാലത്ത് ഇതിന് പരിസ്ഥിതി ക്ലിയറൻസ് നിഷേധിക്കപ്പെടുന്നത് ഞാൻ മനസ്സിലാക്കുന്നതിൽ ഏറ്റവും നിർണായകമായ കോൺട്രിബ്യൂഷൻ നടത്തിയിരിക്കുന്നത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ ഇ കെ നരാൽ മന്ത്രിസഭ അതിനുശേഷം വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭ വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ കണ്ണിൽ നിന്ന് നയിക്കാൻ പറ്റുമോ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മയെ നിങ്ങൾ ഭയക്കുന്നു എന്ന് പറയുന്ന കോൺഗ്രസിന് കാലഘട്ടത്തിൽ ഈ വേണ്ടിയിട്ട് നടത്തിയ നീക്കങ്ങൾ വിസ്മരിക്കാൻ പറ്റുമോ മോഡൽ കൊണ്ടുപോകാം എന്ന് എൽ ഡി എഫ് സർക്കാരില്ലേ തീരുമാനിക്കുന്നത് എന്തായിരുന്നു നാല് ശതമാനം കൂടി ആദ്യ വർഷം തന്നെ ലാഭവിഹിതം കിട്ടുന്ന തരത്തിൽ ഇങ്ങനൊരു പ്രോജക്റ്റ് നടപ്പിലാക്കാൻ പോകുന്നു എന്നുള്ളതാണ് അത് സംസ്ഥാന സർക്കാരും പൂർണ്ണമായിട്ടും ലാൻഡ് ലോഡ് മാതൃകയിൽ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതിയാണ് ഈ പദ്ധതി നടപ്പാക്കുമെന്നല്ലേ പിന്നീട് ഉമ്മൻചാണ്ടി സർക്കാർ പറഞ്ഞത് കൊണ്ടുവന്ന പദ്ധതി അതിലെ ലാൻഡ് ലോഡ് പ്രോജക്ട് മാതൃകയാക്കി മാറ്റിയത് ആരാണ് ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ അത് ഉമ്മൻചാണ്ടിയാണ് ഒരൊറ്റാണ്ടിയാണ് മാറ്റിയത് ഈ ടെൻഡർ ഏറ്റെടുക്കാൻ വേണ്ടി എന്തൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യാമോ ആ വിട്ടുവീഴ്ചകളെല്ലാം കൊടുത്തതിന് ശേഷമാണ് ഏതെങ്കിലും മന്ത്രിസഭയിൽ ഈ മോഡലായിട്ട് ഈ വിഴിഞ്ഞം പ്രോജക്റ്റ് വരുന്നു എന്നുള്ളതിനെ കുറിച്ച് ചർച്ച നടന്നിട്ടുണ്ടോ ഞാൻ വെല്ലുവിളിക്കുകയാണ് ഒരു മന്ത്രിസഭാ യോഗത്തിൽ ആ തീരുമാനമില്ല നിയമസഭയിൽ ഈ വിഷയം ചർച്ച ചെയ്തിട്ടില്ല പകരം ഏകപക്ഷീയമായി ഉമ്മൻചാണ്ടി സർക്കാർ എടുത്ത തീരുമാനമാണ് മാതൃകയിൽ നിന്ന് പി മാതൃകയിലേക്ക് മാറ്റുന്നു അതും ബെനിഫിറ്റ് ആർക്കാണ് പൂർത്തിയാവുന്ന ഉമ്മൻചാണ്ടി മെമ്മോറാണ്ടം അനുസരിച്ച് എന്നാണ് സംസ്ഥാന സംസ്ഥാന വിഹിതം വിഹിതം കിട്ടി കിട്ടി തുടങ്ങുക തുടങ്ങുക വർഷം മുതൽ കേരളത്തിന് ഈ പദ്ധതിയുടെ സർക്കാർ ഇങ്ങനൊരു പദ്ധതി സി എ ജി റിപ്പോർട്ടിൽ ആരോപണം ഉന്നയിച്ചത് സാഹചര്യത്തിൽ പ്രതിപക്ഷം പിന്നെ എന്താ ചെയ്യേണ്ടത് സ്വാഭാവികമായും ദുരൂഹതകളുണ്ട് ആ പ്രോജക്റ്റ് എങ്ങനെയാണ് കമ്പനികൾ ടെൻഡർ ഏറ്റെടുക്കാൻ തയ്യാറായിരിക്കുന്ന ഘട്ടത്തിൽ അദാനിയുമായിട്ട് വളരെ പെട്ടെന്ന് ഒരു ചർച്ച കെ വി തോമസിന്റെ വീട്ടിൽ വെച്ച് നടത്തുന്നു അതിൽ കെ വി അദാനി ആവശ്യപ്പെട്ട എല്ലാ കണ്ടീഷൻസും അംഗീകരിച്ചുകൊണ്ട് ഈ പ്രോജക്റ്റ് ഉമ്മൻചാണ്ടി സ്വീകരിക്കുന്നു സ്വാഭാവികമായും സി എ ജിയുടെ ചോദ്യങ്ങൾ ഉണ്ടാവുന്നു അതിനെതിരെയുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവുന്നു അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ പ്രോജക്റ്റ് ആരുടേതാണ് എന്ന രാഷ്ട്രീയ ചോദ്യമാണ് ഉന്നയിക്കുന്നതെങ്കിൽ ഞാനിപ്പോഴും ഉറച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്നത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇ കെ നായന്റെ മന്ത്രിസഭയിൽ ഉണ്ടാക്കിയിരുന്ന ഈ പ്രോജക്റ്റിന്റെ വലിയൊരു ഡിസൈൻ ഉണ്ടായിരുന്നു ഒരു പഠനം ഉണ്ടായിരുന്നു പഠനമാണ് യഥാർത്ഥത്തിൽ ഈ പ്രോജക്ടിനെ നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലുള്ള വിശാലാർത്ഥത്തിലുള്ള ഒരു മാറ്റാനുള്ള വിശാല മുന്നിലേക്ക് പ്രോജക്റ്റ് അതിന് അതിനെന്തുകൊണ്ടാണ് ക്ലിയറൻസ് നിഷേധിച്ചത് ആരാ ക്ലിയറൻസ് നിഷേധിച്ചത് ആദ്യം ക്ലിയറൻസ് നിഷേധിക്കുന്നത് കേന്ദ്രത്തിലിരുന്ന കോൺഗ്രസ് എ കെ ആന്റണി വിദ്യാഭ്യാസ പ്രതിരോധ വകുപ്പ് മന്ത്രിയാകുമ്പോ സൂംഖൺ ലാൻഗോ കണ്ടപ്പള്ളി വരുന്നുണ്ടല്ലോ ഞാൻ ഇന്നലെ പറഞ്ഞതാണ് ഈ പ്രോജക്റ്റുമായിട്ട് വരുമ്പോൾ നൂറ്റി പതിനഞ്ചു കോടി രൂപ സംസ്ഥാന സർക്കാരിന് കൊടുത്തുകൊണ്ടാണ് നെഗറ്റീവ് ടെൻഡിലാണ് വരുന്നത് ലാൻകോ കണ്ടപ്പള്ളിയെ കേരളത്തിൽ നിന്ന് ആരാണ് ആട്ടിപ്പായച്ചത് എന്താണ് ലാൻഗോ കൊണ്ടപ്പള്ളി വരുന്ന സമയത്ത് പരിസ്ഥിതി ആഘാത പഠനത്തിന്റെ കാര്യത്തിൽ ജയറാം രമേശും അതിനുള്ള അനുമതി നിഷേധിക്കുന്നു ആ തുടർച്ചയായി കേന്ദ്രത്തിലിരുന്ന കോൺഗ്രസ് സർക്കാരുകൾ വിഴിഞ്ഞം തുറമുഖത്തിന് ആദ്യം പരിസ്ഥിതി ക്ലിയറൻസ് പിന്നീട് മിലിറ്ററി ക്ലിയറൻസ് രണ്ടും നിഷേധിച്ചത് വി എസ്സിന്റെ കാലത്തല്ലേ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അതിനുശേഷമല്ലേ എന്നിട്ടും ഒരു ഗ്ലോബൽ മീറ്റ് വിളിച്ചു വരുത്തിയത് വി എസ് സർക്കാരിന്റെ കാലത്തല്ലേ ഈ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട ആകെയുള്ള ഒരു ആഗോള മീറ്റ് വിളിച്ചു വരുത്തിയിരിക്കുന്നത് ഈ വി എസ്സിന്റെ കാലത്താണ് ആ സമയത്തല്ലേ പദ്ധതി ഏറ്റെടുക്കാൻ നിരവധി കമ്പനികൾ രംഗത്ത് വരുന്നത് പക്ഷേ നിർഭാഗ്യകരമായ സാഹചര്യത്തിൽ അതിൽ നിന്ന് ലാൻഗോ കൊണ്ടപ്പള്ളി അത്ഭുതകരമായി പിൻവാങ്ങുകയായിരുന്നു അത് പിന്നെ രാഷ്ട്രീയ സമൂഹത്തെ കുറിച്ച് ഒരുപാട് കഥകളുണ്ട് ഞാൻ പോകുന്നില്ല ില്ല അതിനുശേഷമാണ് കേരളത്തിൽ ഇടതുപക്ഷം സമരം ചെയ്യുന്നു പിന്നീട് ഈ സർക്കാർ അധികാരത്തിൽ ക്ലോസുകൾ മാറി ഇന്നിപ്പോൾ പൂർത്തിയാക്കേണ്ട പദ്ധതി രണ്ടായിരത്തി ഇരുപതിൽ പൂർത്തിയാവുന്നു പൂർത്തിയാവുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരത്തി മുതൽ തന്നെ അതിന്റെ വിഹിതം കേരള സർക്കാരിന് കിട്ടത്തക്ക രീതിയിൽ കമ്പനിക്ക് കിട്ടത്തക്ക രീതിയിലുള്ള പ്രോജക്റ്റ് മാറ്റി എഴുതപ്പെടുന്നു എന്നുള്ളതാണ് ആ പ്രോജക്റ്റ് ഒരു വലിയ ഡിസൈനായി മാറുകയാണ് നമ്മുടെ ദേശീയപാതകൾ വികസിക്കുന്നു അതുവഴിയുള്ള കണ്ടെയ്നർ റോഡുകളിലൂടെ കണ്ടെയ്നർ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു ഇതൊക്കെയാണ് ഈ പദ്ധതി മുന്നോട്ട് വയ്ക്കുന്നത് അതുകൊണ്ട് ഇതിന്റെ പിതൃത്വത്തെ ചൊല്ലിയുള്ള ചർച്ചയുടെ രാഷ്ട്രീയം യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടിയിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല അത് വി എസ് അച്യുതാനന്ദനിലും ഇ കെ നനാലിലും അതേപോലെ തന്നെ സ്വാഭാവികമായും കെ കരുണാകരനിലേക്കും ഒക്കെ പോകേണ്ടതാണ് എന്ന് തന്നെയാണ് എം വി രാഘവനിലേക്കും ഒക്കെ പോകേണ്ടതെന്നാണ് എന്റെ ടേക്ക് പിന്നെ ഇന്ന് പറഞ്ഞ രാഷ്ട്രീയം അത് കമ്മ്യൂണിസ്റ്റുകാർ അദാനിയെ പാർട്ട്ണെ വിളിച്ചു എന്നുള്ളത് വസ്തുതാപരമായി ശരിയല്ല കാരണം അദാനിയും പാർട്ട് ആക്കിയത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയല്ല പകരം അതാനിയും പാർട്ട് ആക്കിയത് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചാം തീയതി ഈ തറക്കല്ലിടുമ്പോ അതിനു മുമ്പോ ഒക്ടോബർ മാസത്തിൽ ഒപ്പുവെച്ച മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗിൽ അത് ഉമ്മൻചാണ്ടി സർക്കാരാണ് പി പി മോഡലിൽ പാർട്ട്ണറായി അദാനി ക്ഷണിച്ചു വളർത്തിയത് വിളിച്ചത് അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ സർക്കാരിന് അതിൽ നിന്ന് പിന്മാറാൻ കഴിയുമായിരുന്നില്ല എന്നതാണ് വാസ്തവം മാത്രമല്ല കേരളത്തിൽ ഇതാദ്യമായിട്ടല്ല ഒരു സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി ഒരു പദ്ധതി ഇടതുപക്ഷ സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നത് മാവൂർ റയോൺസിന്റെ കാര്യത്തിൽ നിയമ സമ്പൂതിരി െതിരെ ശക്തമായ പ്രതിഷേധം ഇടതുപക്ഷം ഉയർത്തുമ്പോഴും സി പി എം ഉയർത്തുമ്പോഴും കേരളത്തിന്റെ വികസനത്തിൽ മാവൂർ റയോൺസ് ആവശ്യമാണെന്ന് കണ്ട് കേരളത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുകയും അതിന് റോ മെറ്റീരിയൽസിന് വേണ്ടുന്ന അവശ്യവസ്തുക്കൾക്ക് വേണ്ടുന്നതിൽ ഇളവുകൾ അനുവദിച്ചു കൊടുക്കുകയും ചെയ്തൊരു സർക്കാർ കേരളത്തിൽ ഉണ്ടായിരുന്നു അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ തുടങ്ങിയതാണ് അതുകൊണ്ട് ചരിത്രം കുറച്ച് പഴയതാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് നാക്കുകൊണ്ട് അത് ഞങ്ങളുടേതാണെന്ന് പറയുന്നു അതിന്റെ അധ്വാനം അതിനുവേണ്ടി ചെയ്ത പ്രയത്നം അതിനെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി എടുത്ത ശ്രമകരമായിട്ടുള്ള ദൗത്യങ്ങൾ അതിനുവേണ്ടി ഫണ്ട് കണ്ടെത്തൽ അത് ഈ നാട്ടിലെ ദേശീയപാത ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപ സമാന്തരമായി തന്നെ വീണ്ടും കണ്ടെത്തേണ്ട സന്ദർഭത്തിലാണ് യു ഡി എഫ് വഴിയിൽ കളഞ്ഞിട്ട് പോയ പല പദ്ധതികളോടൊപ്പം തന്നെ വിഴിഞ്ഞുവെന്ന ഉത്തരവാദിത്വവും സർക്കാർ ഏറ്റെടുത്തതും അത് നടപ്പിലാക്കി കാട്ടി തൊണ്ണൂറ്റാറിലെ നായനാർ സർക്കാരാണ് അതിന് തുടക്കമിട്ടതും ഇത് കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയാണ് എന്നുള്ള നിലയ്ക്ക് അത് യാഥാർത്ഥ്യമാക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം ഇടതുപക്ഷ സർക്കാർ തുടക്കം കുറിക്കുകയാണ് പിന്നീട് മാറി മാറി വന്ന കോൺഗ്രസ്സുകാർ അതിൻ്റെ മേൽ അടയിരുന്നതല്ലാതെ ഒന്നും ചെയ്തില്ല അതിൽ അന്തോളിച്ചലുമുണ്ട് ഏറ്റവും ഒടുവിൽ കല്ലിട്ട ഉമ്മൻചാണ്ടിയുമുണ്ട് അദ്ദേഹം കരൺ അദാനിക്ക് ഇത് കൈയിൽ കൊടുത്തു പക്ഷേ നാല്പത് വർഷത്തേക്ക് സംസ്ഥാനത്തിന് ഒരു ചുക്കും കിട്ടാത്ത രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടി വെച്ച് അതാനി പൈസ ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക കരാർ ഉണ്ടാക്കിയ ആ കഴിവിനെയൊക്കെയാണ് മഹത്വവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് ചെയ്തില്ല എന്ന് ആരും ഒന്നും പറഞ്ഞില്ല പക്ഷേ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ചില പ്രവർത്തികൾ ചെയ്തു അതിനെയാണ് തുറന്നു കാട്ടാൻ ശ്രമിച്ചത് വിഴിഞ്ഞം പദ്ധതി നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മനുഷ്യ ചങ്ങല നടത്തിയത് ഇടതുപക്ഷമാണ് ഇരുന്നൂറ്റി പന്ത്രണ്ട് ദിവസം സമരം ചെയ്തത് ഇടതുപക്ഷ സർക്കാരാണ് എന്തിന് ഈ പദ്ധതിക്ക് വേണ്ടിയല്ലേ സ്വാഭാവികമായിട്ടും ആ പദ്ധതി നാടിനുണ്ടാക്കുന്ന ഗുണത്തെക്കുറിച്ച് ദീർഘവീക്ഷണമുള്ള ഇടതുപക്ഷ നേതാക്കന്മാരുടെ കാഴ്ചപ്പാടാണ് ഇന്ന് ഈ കാണുന്ന രീതിയിലേക്ക് അത് മാറ്റിയത് അത് വിശ്വഗുരുവിനെ കൊണ്ട് പറയിച്ചത് ഇല്ലാത്ത രീതിയിലുള്ള ഏറ്റവും മികച്ച രീതിയിലാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചിരിക്കുന്നത് വെറുതെയാണ് അല്ല അതിൻ്റെ പേരാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി കോൺഗ്രസ്സുകാർക്ക് ഇല്ലാത്തതും പിണറായി വിജയൻ ഉണ്ട് എന്ന് അദ്ദേഹം പ്രവൃത്തിയിലൂടെ തെളിയിച്ച ആ സ്റ്റേറ്റ്സ്മാൻഷിപ്പിന്റെ ഫലം തന്നെയാണ് വിഴിഞ്ഞമെന്ന് അരുൺകുമാറിന്റെ വാക്കുകൾ അടിവരയിട്ട് തെളിയിക്കുന്നുണ്ട്